Hi hello, welcome to Blasters Arena. Kerala Blasters വളരെ ദയനീയമായ ഒരു സ്ഥിതിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് തോൽവികൾ ഈ സീസണിൽ ഇതിനോടകം തന്നെ വഴങ്ങേണ്ടി വന്നു. അവസാനമായി കളിച്ച 6 മത്സരങ്ങളിൽ 5ലും Kerala Blasters പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരാധകരൊക്കെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സീസൺ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക കൂട്ടായ്മയായ Manjappada ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനോട് ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു അവർ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നത്. ഏതായാലും ഈ മോശം പ്രകടനം തുടരുന്നതിനിടയിൽ Manjappada മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടി ഇറക്കിയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ആരാധക കൂട്ടായ്മ ഇറക്കിയിട്ടുള്ളത്. എത്ര കാലം ഇനി ഇങ്ങനെ തുടരും എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ഏതായാലും അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ഉള്ളത് ഇങ്ങനെയാണ്: ഇനി എത്ര കാലം നിങ്ങൾ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകും? നിങ്ങളുടെ വാഗ്ദാനങ്ങൾ എല്ലാം ഇപ്പോൾ വിസ്മൃതിയിലേക്ക് പോയിരിക്കുന്നു. അതെല്ലാം തകർക്കപ്പെട്ടിരിക്കുന്നു. ക്ലബിൻ്റെ നിലവിലെ അവസ്ഥയിൽ ഞങ്ങൾക്ക് വളരെയധികം ആശങ്കയുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് ഒന്ന് കണ്ണ് തുറന്നു നോക്കൂ. ഞങ്ങളുടെ ചോദ്യങ്ങൾ ക്ലബിൻ്റെ മാനേജ്മെൻറ്റിനോടാണ്. ഞങ്ങൾ ഈ ക്ലബിൻ്റെ ആരാധകരാണ്, അല്ലാതെ കസ്റ്റമേഴ്സ് അല്ല. ഈ ക്ലബിൻ്റെ ഹൃദയമിടിപ്പ് അത് ഞങ്ങളാണ്. ഞങ്ങളുടെ ലോയൽറ്റി അത് ബിസിനസ് ആക്കി മാറ്റാമെന്ന് നിങ്ങൾ ഒരിക്കലും കരുതേണ്ടതില്ല. ബംഗളൂരു FC-യുടെ മൈതാനം നമ്മുടെ ഹോം മൈതാനത്തിന് വേണ്ടി സമാനമാക്കാൻ ഒരുപാട് ത്യാഗങ്ങൾ ഞങ്ങൾ ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത് എന്താണ്? ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ഭംഗിയായി ചെയ്തു, നിങ്ങളുടെ ഭാഗം എന്തായി? ഇതാണ് Manjappada ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുള്ളത്. അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഉടമസ്ഥനായ നിഖിലിനെയും അതുപോലെ തന്നെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജിയെയും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ കണിശമായ രൂപത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് Manjappada ഇറക്കിയിട്ടുള്ളത്. ഇതിന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് മറുപടികൾ ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഇനി ഒരുപാട് കാലം ഇതുപോലെയുള്ള മോശം പ്രകടനം തുടരാൻ ക്ലബിന് കഴിഞ്ഞേക്കില്ല. കാരണം ആരാധകരുടെ പ്രതിഷേധം അതിപ്പോൾ വലിയ രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.